ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുകയും ചെയ്യുന്നൊരു വീഡിയോ. അപ്പം ഇത് പുതിയ ഗ്യാസ് സിലിണ്ടർ കണക്ഷനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഇപ്രാവശ്യം നാട്ടിലെടുത്ത പുതിയ കണക്ഷനാണ്. എൻ്റെ സ്വന്തം പേരിൽ കണക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇൻഡൻ്റെ പുതിയ കണക്ഷൻ ഇതുപോലത്തെ ചെറിയ സിലിണ്ടർ 10 കിലോയുടെ ചെറിയ സിലിണ്ടറാണ് കിട്ടുന്നത്. അത് മാത്രമല്ല ഫൈബറാണ്. ഇത് എങ്ങോട്ടോ മൂവ് ചെയ്യുന്നതിനും അതുപോലെ റെഗുലേറ്ററെല്ലാം മറ്റേതിൻ്റെ സെയിം സൈസ് തന്നെ ആയിരിക്കും. അതുപോലെ തുരുമ്പെടുക്കത്തില്ല. പിന്നെ പൊട്ടിത്തെറി ഒക്കെ ഒഴിവാക്കാനായിട്ടാണ് ഗവൺമെൻറ് ഇനി പുതിയ കണക്ഷൻസിനെല്ലാം ഈ ഫൈബർ കുറ്റികളായിരിക്കും 10 കിലോയുടെ. പിന്നെ ഇത് എടുക്കുന്നതിനും വളരെ ബുദ്ധിമുട്ടില്ല. പഴയ പോലെ ഒരുപാട് ഫോർമാലിറ്റീസോ റേഷൻ കാർഡോ ഒന്നും വേണ്ട. ഒരു ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും നമ്മുടെ സ്വന്തം പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒരു കോപ്പിയും ആധാറിൻ്റെ കോപ്പിയും 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഇത്രയും മാത്രം മതിയാകും. എന്നെപ്പോലെ ഒരുപാട് പേരും സ്വന്തം റേഷൻ കാർഡിൽ പേരുണ്ടായിട്ടും നമുക്ക് ഗ്യാസ് കണക്ഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റേഷൻ കാർഡിൻ്റെ ഒരു കോപ്പി പോലും വീടുകളിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ഒരുപാട് പേര് ആ ഒരു റേഷൻ കാർഡിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഗ്യാസ് കണക്ഷൻ കിട്ടാത്തതായിട്ട് അങ്ങനെയുള്ള ഒരുപാട് പേർക്കൊക്കെ ഇതൊരാശ്വാസമാണ്. റേഷൻ കാർഡിൻ്റെ കോപ്പിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇനി ഈ പുതിയ 2025 ഇങ്ങനെയാണ് ഗ്യാസ് കണക്ഷൻ. അതുപോലെ ഇനി നമ്മൾ ഓൾറെഡി ഒരു ഗ്യാസ് കണക്ഷൻ ഉണ്ട്, പഴയ രീതിയിലുള്ള വലിയ കുറ്റിയുള്ളവർക്ക് രണ്ടാമതൊരു സെക്കൻഡ് കണക്ഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണമെങ്കിലും ഇനി കിട്ടുന്നതും പുതിയതായിട്ട് കിട്ടുന്നതും ഇതുപോലെ ഫൈബറിൻ്റെ കുറ്റികളായിരിക്കും. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞത് കാലക്രമേണ ഓരോ മറ്റേ അയറൻ്റെ കുറ്റികൾ ഗ്യാസ് സിലിണ്ടർ മാറ്റിയിട്ട് ഓൾറെഡി എല്ലാ സിലിണ്ടറുകളും ഇനി ഫൈബറിലേക്ക് മാറുമെന്നുള്ളതാണ്. നേരത്തെ ദില്ലി, കൊൽക്കത്ത തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതുള്ളതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടിയതും ഇതുപോലുള്ളതാണ്. ഇത് മാത്രമല്ല, ഇത് വെക്കുന്ന സ്പേസിലൊക്കെ ഇതുപോലെ മറ്റേ ഇരുമ്പിൻ്റെ കുറ്റി വെക്കുമ്പം അവിടെ എല്ലാം ഇങ്ങനെ വട്ടം ആവും, തുരുമ്പ് പിടിക്കും. പിന്നെ നമ്മൾ തുരുമ്പ് പിടിക്കാതിരിക്കാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം ഇടാൻ. ഇതിപ്പോൾ വെള്ളം പറ്റിയാലോ തുരുമ്പ് പിടിക്കുകയുള്ള വിഷമമൊന്നുമില്ല. ഒരു കൊച്ചു കുട്ടിക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാനും ഒക്കെ പറ്റിയിട്ടുള്ളതാണ് പുതിയ ഗ്യാസ് സിലിണ്ടർ. ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത ഇത് തന്നെയാണ്. പുതിയ ഗ്യാസ് കണക്ഷന് റേഷൻ കാർഡും മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സ്വന്തം പേരിൽ ആധാറില്ലാത്ത ആർക്കാ ആധാറും പാസ്ബുക്കും ഉള്ളവർക്ക് കണക്ഷൻ കിട്ടുന്നതാണ്. ഈ വലിയ കുറ്റി കൈകാര്യം ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത് പറയാനായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാനും അതുപോലെ സ്വന്തം പേരിൽ ഗ്യാസ് കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കാൻ വിട്ടുപോകരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.